ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Multi function kitchen sink with LED display വരുന്ന കിച്ചൺ സിങ്കിൻ്റെ plumbing വർക്കിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഈ സിങ്കിൻ്റെ മുകളിൽ വരുന്ന പാനലിൻ്റെ സെറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ plumbing വർക്ക് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ഇങ്ങനെയുള്ള സിങ്കുകളുടെ plumbing വർക്ക് ചെയ്യുമ്പോൾ ഈ സിങ്കുകൾ എടുത്തതിന് ശേഷം മാത്രം plumbing വർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സിങ്ക് എടുത്തതിന് ശേഷം വർക്ക് ചെയ്യാനായിട്ട് പറയുന്നത്. സിങ്കിൻ്റെ ഡയറക്ഷൻ നമ്മൾ ഭിത്തിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന മാർക്കിലാണ് ഇതിൻ്റെ വേസ്റ്റ് ലൈൻ വരുന്നത്. വേസ്റ്റ് ലൈനിൽ നമ്മൾ ഇടുന്ന പൈപ്പ് 2 ഇഞ്ച് പൈപ്പാണ്. മുകളിലുള്ളത് ഹോട്ട് വാട്ടറിൻ്റെ ലൈനാണ്. അതുപോലെ ഈ കാണുന്നത് കോൾഡ് വാട്ടറിൻ്റെ ലൈനാണ്. അടുത്തത് വരുന്നത് ഫിൽറ്ററിലേക്കുള്ള ഇൻലെറ്റാണ്. അങ്ങനെ ഇവിടെ 3 പോയിൻ്റാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഈ സിങ്കിൻ്റെ കൂടെ വന്നിട്ടുള്ള ബോട്ടിൽ ട്രാപ്പും കാര്യങ്ങളൊന്നും നമ്മൾ ഇതുമ്മ ഫിറ്റ് ചെയ്യുന്നില്ല. വേസ്റ്റ് കപ്ലിങ്ങിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ PVC ലൈനിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. വേസ്റ്റ് ലൈനിൽ ഇട്ടിട്ടുള്ള 2 ഇഞ്ച് പൈപ്പ് 6 kg പൈപ്പാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫിൽറ്റർ സിങ്കിൻ്റെ അടിയിൽ വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പ്ലഗ് പോയിൻ്റ് കൊടുക്കാനുണ്ട്. ഇനി നമുക്ക് ഈ plumbing ലൈൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. പൈപ്പ് ലൈനുകൾ കട്ട് ചെയ്യുമ്പോൾ 2 പൈപ്പ് ഒരുമിച്ച് വരുന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ പൈപ്പ് വെട്ടിയതിന് ശേഷം മാത്രം നമ്മൾ അതിൽ വലിയ പൈപ്പ് വെട്ടുക. എന്നാൽ മാത്രമാണ് അത് കറക്റ്റായിട്ട് വെട്ടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ 2 ഇഞ്ച് വേസ്റ്റ് ലൈനിൻ്റെ ഹൈറ്റ് വരുന്നത് കോൺക്രീറ്റ് ലെവലിൽ നിന്ന് പൈപ്പിൻ്റെ ടോപ്പിലേക്ക് 15 ഇഞ്ചാണ്. ഈ മൾട്ടി ഫങ്ഷൻ കിച്ചൺ സിങ്കിൻ്റെ മുകളിൽ കമ്പനി ഓൾറെഡി ഒരു ഫിൽറ്ററിൻ്റെ ടാപ്പ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. plumbing വർക്ക് കഴിഞ്ഞാൽ നമ്മളെല്ലാ പോയിൻറ്റുകളും നല്ല രീതിയിൽ തന്നെ സിമെൻറ്റ് ഇട്ട് പാക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ പ്ലംബിങ്ങിൻ്റെ എല്ലാ പോയിൻറ്റുകളും ലെവലിങ്ങും അതുപോലെ പോയിൻറ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഈ സിങ്കിൻ്റെ ഇൻലെറ്റും ഔട്ട്ലെറ്റും എല്ലാം തന്നെ ഒരു സൈഡിലാണ് വരുന്നത്. ഇനി നമുക്ക് ഈ സിങ്കിൻ്റെ അടിയിൽ വരുന്ന ഫിൽറ്ററിൻ്റെ പ്ലഗ് പോയിൻറ്റ് ഇട്ടിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഫിൽറ്ററിൻ്റെ സോക്കറ്റ് സിങ്കിൻ്റെ അടിയിലും അതുപോലെ അതിൻ്റെ സ്വിച്ച് മുകളിൽ കാണുന്ന സ്വിച്ച് ബോർഡിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ multi function kitchen sink with LED display വരുന്ന സിസ്റ്റത്തിൻ്റെ plumbing വർക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.